ഹലോ, അപ്പം നമ്മൾ ആലപ്പുഴയിൽ ചെറിയൊരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അത് എവിടേക്ക് പോണേ? ഹലോ ഗൈസ്, എവിടേക്ക് പോണേ നമ്മൾ?
മീശക്കാരൻ ദിലീപേട്ടന്റെ കട.
ഇയാളെ കാണാനില്ലല്ലോ. ആ, ഇപ്പൊ കാണുന്നുണ്ട്. ആ, ഇപ്പൊ കാണുന്നുണ്ട്. എന്താ, എവിടേക്ക് പോണേ?
മീശക്കാരൻ ദിലീപേട്ടന്റെ കടയിൽ.
മീശക്കാരൻ ദിലീപേട്ടന്റെ കടയിലേക്ക് പോവാണ്. ആ, അത് നന്നാവൂലോ. പേരിൽ തന്നെ എന്തോ ഒരു പുതുമയുണ്ട് അല്ലേ? മീശക്കാരൻ ദിലീപേട്ടൻ എന്ന് പറയുമ്പോ മീശക്കാരൻ ദിലീപേട്ടൻ. ഓക്കെ, എന്തായാലും നല്ല ഫുഡായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.
നല്ല റിവ്യൂസ് ഉണ്ട്.
നല്ല റിവ്യൂ ഉണ്ടോ? ആ, അങ്ങനെയാണെങ്കിൽ റിവ്യൂലൊന്നും കാര്യമില്ല.
ഇല്ല, നമ്മളിനി കഴിച്ച് നോക്കാൻ
ആ ചേട്ടൻ എത്ര ക്ലിയർ ആയിട്ടാ പറഞ്ഞെ.
അല്ല, അത് ആലപ്പുഴയിലെ ഓട്ടോറിക്ഷക്കാരുടെ പ്രത്യേകത അങ്ങനെയാണ്. ആലപ്പുഴയിലെ ഓട്ടോറിക്ഷക്കാരെന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് മീശക്കാരൻ ദിലീപേട്ടന്റെ കടയിലേക്കുള്ള ഷോപ്പിലേക്കുള്ള വഴി പറഞ്ഞു തന്നു. അത് എനിക്ക് തോന്നുന്നു അച്യുതാനന്ദൻ സഖാവിന്റെ ജനിച്ച മണ്ണാണ്. അവിടുത്തെ ഓട്ടോക്കാരും ചെത്തു തൊഴിലാളികളും അതുപോലെ തന്നെയുള്ള സാധാരണ ജനങ്ങളും എല്ലാവരും ഒരേ മനസ്സോടെ ഏക മനസ്സോടെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ആലപ്പുഴ. അവിടെ നിന്ന് മീശക്കാരൻ ദിലീപേട്ടന്റെ കടയിലേക്ക് ഞങ്ങൾ പോവാണ്. ബാക്കി ഫുഡിന്റെ വിശേഷങ്ങൾ വിശന്നിട്ട് വയ്യ, ഇനി പറയാൻ പറ്റില്ല, അവിടെ ചെന്നിട്ട് പറയാം. Okay, thank you, bye.
ഇത് വഴി കണ്ടുപിടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ പാർക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഈസിയായിട്ട് വണ്ടി പാർക്ക് ചെയ്യാം. റോഡ് നമുക്ക് ഗൂഗിളിൽ കയറിയിട്ട് ഈ പറഞ്ഞ ഇവരുടെ പേര് നമ്മൾ അടിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് കണ്ട ആ ബോർഡ് കണ്ടോ, മീശക്കാരൻ ദിലീപേട്ടന്റെ കട എന്ന് പറഞ്ഞാൽ. ഇതൊരു വീടാണ്, പഴയ ഒരു
നമ്മൾ മീശക്കാരൻ താടിക്കാരൻ, മീശക്കാരൻ താടിക്കാരനാണ്, മീശക്കാരൻ ദിലീപേട്ടൻ. ആ, നമ്മള് പാർക്കിങ്ങിലെത്തി. എടാ, അഭിലാഷ് വിളിക്കുന്നു. നീ എടുക്കുന്ന, എടുക്ക്. അഭിലാഷ് വിളിക്കുന്നു. അല്ല, അഭിലാഷ്. അങ്ങനെ ഞങ്ങൾ മീശക്കാരൻ, നമ്മുടെ താടിക്കാരൻ മീശക്കാരന്റെ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
നല്ല പാർക്കിംഗ് ഒക്കെ നല്ല നീറ്റായിട്ടുള്ള പാർക്കിംഗ്, നമുക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ നീറ്റായിട്ട് തന്നെ അവർ ടൈലൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്, നല്ല ആഹാരമായിരിക്കും എന്ന്. കാണാം. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും തിരക്കൊക്കെ ഒരുമാതിരി കുറഞ്ഞു. അതുകൊണ്ടൊരു മനസ്സമാധാനമുണ്ട്, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
കപ്പ.
കപ്പ, ഒരു കപ്പ എടുത്തോ?
ഒരു കപ്പ പോരാ, ഒരു കപ്പ ട്രൈ എങ്ങനെയുണ്ടെന്നറിയാം. അപ്പൊ നമുക്ക് ഒരു കപ്പ എടുത്താൽ മതിയാവും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ടേസ്റ്റ് അറിയാൻ വേണ്ടി.
അപ്പൊ റിപ്പീറ്റ് ചെയ്തോ.
നമ്മൾ പറഞ്ഞിരിക്കുന്നത് 5 മീൽസ്, ഒരു കപ്പ, ഒരു ചെമ്മീൻ, ഒരു പൊടിമീൻ, ഒരു കാളാഞ്ചി ഫ്രൈ.
നല്ല ഫസ്റ്റ് നമ്മൾ ഇതിനകത്ത് കയറി വരുമ്പോ ഈ താടിക്കാരൻ എന്ന് പറഞ്ഞ ആളുടെ മകനുണ്ട്, അടിപൊളിയാ. വരുമ്പോ നമ്മളെ റിസീവ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, സൂപ്പറാണ്. ആ, അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെന്താ? First impression best impression. നമുക്ക് അങ്ങനെ ചെറിയ വീക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആൾ ഓർഡർ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങൾ ഓർഡർ കൊടുത്തിരിക്കുന്നത് ചെമ്മീൻ, പൊടിമീൻ, കക്ക ഫ്രൈ ആൻഡ് കാളാഞ്ചി ഫ്രൈ.
കപ്പയും മീൻകറി.
കപ്പ, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞ കപ്പ മീൻകറി. എന്താണ് കപ്പ മീൻകറിനെ പറ്റി ഇവിടുത്തെ കഴിച്ചു നോക്കിയിട്ട് പറയുന്നത്?
നമ്മള് കഴിച്ചില്ലല്ലോ.
നമ്മൾ കഴിച്ചിട്ടില്ല. ആ, കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കിട്ടെന്ന് പറയാം. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് പറയാം.
അല്ല, ഇങ്ങനെ ഇങ്ങനെ
ഒരു കാര്യം ചെയ്യോ, ഞാൻ എടുക്കൂ. ചെമ്മീൻ. ഗുഡ്. കപ്പ, പാൽക്കപ്പ. ആ. കക്ക ഇറച്ചി. വാവ്. ഇത് ടേസ്റ്റ് നോക്കണ വീഡിയോ എടുത്ത് കഴിഞ്ഞല്ലേ. കക്ക. പൊടിമീൻ. ഇതും കഴിച്ചാല്
പൊടിമീൻ നല്ല ടേസ്റ്റ്.
പൊടിമീൻ 100-ൽ 100. പൊരിച്ചു. ജാതി സാധനം. ഇവിടെ തൃശ്ശൂർ ഭാഷ പറഞ്ഞ ജാതി സാധനം. ഇത് ഒഴുക്കലാണ്. ഇത് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ. നോക്കട്ടെടാ. സാമ്പാർ, സാമ്പാറിൽ ഓ.
ആലപ്പുഴ സാമ്പാർ.
മെയിൻ ഐറ്റം വന്നു.
ഇത് കണ്ടാൽ തന്നെ അറിയാം, അടിപൊളിയാണ്. ചെറിയ നമ്മുടെ കുത്തൽമുളകില്ലേ, കുത്തൽമുളക് തന്നെ പറയാം അങ്ങോട്ട്.
ഇത് കാളാഞ്ചി.
കാളാഞ്ചി ഞാൻ മൂന്നാല് സ്ഥലത്ത് കഴിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. ഒരു കാര്യം ചെയ്യാം, നല്ല വിശപ്പ്, ഇതൊക്കെ കൂടി കഴിച്ചിട്ട് റിസൾട്ട് പറയാം, എന്നിട്ട് വിശേഷം പറയാം. അത് മതി. ഈ പ്രാന്തായിട്ട് മര്യാദ തിന്നു ഞങ്ങൾ.
ഇവിടെ കഴിച്ചോളൂ.
പൊടിമ
ഞങ്ങൾ ചെറിയൊരു സമ്മാനം, ഞങ്ങൾക്ക് പറ്റുന്ന സമ്മാനം കൊടുത്തു കേട്ടോ.
ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങള് ഭക്ഷണം കിട്ടാണ്ടെന്ന് പറയുന്നത് നല്ലൊരു ആഹാരം കഴിക്കാൻ ആലപ്പുഴയിൽ ഇന്നലെ ഞങ്ങൾ എത്തിയതാണ്.
ഇന്നലെ വന്നാ?
ഇന്നലെ വന്നിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് കയറി, ഞാൻ അവരെ കുറ്റം പറയല്ല, നന്നായില്ല, ഒന്നും നന്നായില്ല. മീൻകറി കഴിച്ചു, ചാള മേടിച്ചു. ഇവിടെ നിങ്ങളുടെ ഈ നാട്ടിൽ വരുമ്പോഴാണ് നമ്മളെ മീനൊക്കെ ഒരുപാട് ആസ്വദിക്കുക. പല പല മീനുകളൊക്കെ മേടിച്ചു. എന്നിട്ട് ചാളയൊക്കെ നമുക്ക് കാരണന്മാരോടൊക്കെ നമുക്ക് ചെറുതായിട്ട് തന്ന പരിചയമുള്ളതുകൊണ്ട് നമുക്കതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ അതൊന്നും നമുക്ക് എഫക്ട് ചെയ്തില്ല ഇന്നലത്തെ. പക്ഷെ ഇന്ന് ഞങ്ങള് നമ്മുടെ ഇവിടുത്തെ ഒരു ഓട്ടോ ചേട്ടൻ, ആ സ്റ്റാൻഡ് എവിടെയാന്ന് ഓർമ്മയില്ല, ആ ഓട്ടോ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ചേട്ടാ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞു. 3 പേര് പറഞ്ഞു. ആ 3 പേര് പറഞ്ഞിട്ട് അതില് ഇവിടെ പോയിട്ട് അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ വേറെ സ്ഥലത്ത് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അതാണ് മീശക്കാരൻ. ഞങ്ങൾക്ക് സാഹചര്യം കൊണ്ട് അച്ഛനെ കാണാൻ കഴിഞ്ഞില്ല. മകനും മകന്റെ ഭാര്യയുണ്ട്. മനസ്സ് നിറഞ്ഞ് പറയാന്ന് മാത്രമല്ല, കണ്ണ് നിറഞ്ഞ പറയണേ. ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. അത് ക്യാൻസർ ഇല്ലാണ്ട്, കിഡ്നി അടിച്ചു പോവാതെ, മനസ്സറിഞ്ഞ് നല്ല ഭക്ഷണം വിളമ്പാന്ന് പറയുന്നത് ഒരാൾക്കും പറ്റില്ല. നിങ്ങൾ കാശ് മേടിച്ചോ, പക്ഷെ ഒരു വിഷമില്ലാതെ. കാരണം ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏകദേശം അപ്പൊ തന്നെ റിസൾട്ട് കിട്ടും. ഒരു ആഹാരം കഴിച്ചാൽ ഉടനെ നമുക്ക് മോശമാണെങ്കിൽ വയറൊക്കെ നാശമാണ്. ഞങ്ങളൊന്നും ഒത്തിരി സ്ഥലത്ത് പോയിട്ട് കഴിക്കുന്ന ആൾക്കാരല്ല, എല്ലാം വീടുകളിൽ നിന്ന് കഴിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൊച്ചച്ഛൻ്റെ അല്ലെങ്കിൽ കൊച്ചമ്മയുടെ ഒക്കെ വീട്ടിൽ വന്ന് കഴിക്കുന്ന ഒരു സന്തോഷം ഞങ്ങൾക്ക് കിട്ടി. അത് നിങ്ങളുടെ മുഖത്ത് അതുണ്ട്. നിങ്ങൾ വിളമ്പി തരുമ്പോൾ ആ ഒരു സന്തോഷം. ഇപ്പൊ ഞാനിത് പറയണത് എൻ്റെ എന്താ പറയാ, എൻ്റെ തന്നെ മനസ്സും ഒരാൾ എൻ്റെ ഈ പ്രായത്തിലുള്ള ഒരാളുടെ കണ്ണ് നിറയാന്ന് പറയുന്നത് വെറുതെ അങ്ങ് നിറയില്ല. കഴിച്ചു, അത് മാത്രം നിങ്ങളെല്ലാവരുടെയും ആ ഒരു സ്നേഹവും, പ്രത്യേകിച്ച് നിങ്ങളുടെ അച്ഛന് ഇവിടെ ഇല്ല, അച്ഛൻ്റെ മകൻ, നിങ്ങൾ തനി എത്ര കാലമാണെങ്കിലും ഇവരൊക്കെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ ആഹാരം ഇതുപോലെ ഒരു മായമില്ലാതെ നല്ല നല്ല വൃത്തിയുണ്ട് കേട്ടോ. കൈ കഴുകുന്ന സ്ഥലം, ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം, ഞങ്ങളെ ട്രീറ്റ് ചെയ്ത രീതി എല്ലാം ഞങ്ങളുടെ മനസ്സ് പോലെ തന്നെ അടിപൊളിയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ ഏത് നാട്ടിൽ ചെന്നാലും ഞങ്ങൾ വിളിച്ച് പറയും, ഇങ്ങനെ ഞങ്ങൾ ഫോൺ ചെയ്ത് പറയും, ഞങ്ങളുടെ ഫാമിലി വരുന്നുണ്ട്, ഞങ്ങളുടെ കൂട്ടുകാർ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ വരും ഇവിടെ. കാരണം അവരും ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. പൈസ കൊടുത്തിട്ട് അസുഖം വാങ്ങിക്കഴിഞ്ഞാൽ വളരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാഴ്ച ഹോസ്പിറ്റലിൽ പോയ പല സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. നിങ്ങൾ ആഹാരം തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.
സാറേ, അത് നിങ്ങളുടെ അവകാശമാണ്. ഒരു കസ്റ്റമറിന്റെ അവകാശമാണ് നല്ല ഫുഡ് കഴിക്കുക, നല്ലൊരു ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെന്റ്. നിങ്ങൾ പൈസ കൊടുത്താൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് അത് നിങ്ങളുടെ അവകാശമാണത്. നിങ്ങളുടെ അവകാശമാണ് സത്യത്തിൽ. നിങ്ങൾക്ക് ആണ്.
ഈ നമ്മുടെ ഈ ലൊക്കേഷൻ ഒന്ന് പറയാം.
ഇത് ചേർത്തല പതിനൊന്നാമൻ ജംഗ്ഷന്റെ പടിഞ്ഞാറ് വശം. എന്നുവെച്ചാൽ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ പതിനൊന്നാമൻ ജംഗ്ഷനിൽ റൈറ്റിലേക്ക് 300 മീറ്റർ.
ഇത് ഗൂഗിളിലൊക്കെ കിട്ടില്ലോ.
ആ ഗൂഗിളിലുണ്ട്. മീശക്കാരൻ ദിലീപേട്ടൻ അടിച്ചാൽ കിട്ടും.
മീശക്കാരൻ ദിലീപേട്ടൻ അടിച്ചാൽ കിട്ടൂലോ, ഫോൺ നമ്പർ ഉണ്ടല്ലോ.
ഓരോ കസ്റ്റമറിന്റെ അവകാശമാണ്. അവർ ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കുന്ന അവരുടെ അവകാശമാണത്.
ഒരുപാട് നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കിട്ടിയ അനുഭവം, സ്നേഹം, ടേസ്റ്റ് വെരി ഗുഡ്. നിങ്ങളും തീർച്ചയായിട്ട് എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ ചേർത്തല അടുത്താണ് സ്ഥലം. ഈ പേര് മീശക്കാരൻ ദിലീപേട്ടൻ്റെ കടന്ന് അടിച്ചു കൊടുത്താൽ മതി. ഓക്കെ.